നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
സഹോദരിയുടെ വീട്ടിലേക്ക് മാതാവിനൊപ്പം പോകുന്നതിനിടെ കല്യാണത്തിന് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി കാണാതായ അധ്യാപകന്റെ മൃതദേഹം ബേപ്പൂർ തുറമുഖത്ത് നിന്ന് കണ്ടെത്തി. thenhipalam ചെനക്കലങ്ങാടി അരിപ്പാറ സ്വദേശിയും theyyalingal S S M H S S സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകനുമായ പടിക്കൽ പ്രശാന്തിന്റെ മൃതദേഹമാണ് ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെ ബേപ്പൂർ തുറമുഖത്ത് അടിഞ്ഞത്. പോക്കറ്റിലുണ്ടായിരുന്ന ആധാർ കാർഡ് മുഖേനയാണ് ആളെ തിരിച്ചറിഞ്ഞത്. ഞായറാഴ്ച പകൽ ഒരു മണിയോടെ മാതാവ് കല്യാണിയോടൊപ്പം സഹോദരി സുമയുടെ വള്ളിക്കുന്ന് ആനങ്ങാടിയിലുള്ള വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്നതിനിടെ ഒലിപ്രം കടവ് പാലത്തിന് മുകളിൽ ഒരു കല്യാണത്തിന് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു പ്രശാന്ത്. ഇതിനുശേഷം യാതൊരു വിവരവും ഇല്ലാത്തതിനാൽ തിങ്കളാഴ്ച thenhipalam പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടെയാണ് മൃതദേഹം ബേപ്പൂർ തുറമുഖത്ത് അടിഞ്ഞത്. ആളുകൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ബേപ്പൂർ തീരദേശ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. പോക്കറ്റിലുണ്ടായിരുന്ന ആധാർ കാർഡ് മുഖേനയാണ് ആളെ തിരിച്ചറിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇടക്കാലത്ത് പ്രശാന്ത് ഗൾഫിലായിരുന്നു. പരേതനായ കരുണാകരനാണ് പിതാവ്. ആദിത്യ പ്രശാന്താണ് മകൻ. News bureau, Tirurangadi.